കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉച്ചപൂജ ഉണ്ടായത് പഴയം നന്ദോദിക്കനാണ് ഉണ്ടായത്. കളഭാലങ്കാരം മുന്നൂലം ഹരിയോദിക്കൻ. കളഭം കൊണ്ട് മിടുമിടുക്കനായിട്ട് നല്ല പൊന്നുണ്ണി കണ്ണനെ ആ ചാർത്തിരിക്കണം. നല്ല കൗതുകമുണ്ട് കാണാൻ. കാലുമലത് ആ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി ആ കുഞ്ഞി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ആ കിങ്ങിണിൻ്റെ മുകളിൽ നിന്ന് ഒരു പതക്കം പോലത്തെ അത് കോണകത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കിട ഒരു ലോക്കറ്റ് പോലെ നല്ല ഭംഗിയായിട്ട്, അതും നല്ല ഭംഗിയുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെ നടുവിൽ ഒരു സ്വർണ്ണ തിലകം വെച്ചിട്ടുണ്ട്. രണ്ട് തോളത്തും സ്വർണ്ണ ഗോപികൾ വെച്ചിട്ടുണ്ട്. ഏ എല്ലാം നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണൂർല, അതിങ്ങനെ കഴിക്കാൻ പുറപ്പെടാന്നാണ് വാ തയ്യാറായി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. ഇടത്തെ കയ്യിലൊരു ഓടക്കഴലും. കണ്ണന് രണ്ടുണ്ട്. പിന്നെ സന്തോഷമില്ല, നല്ല പുഞ്ചിരി. എന്തൊരു കൗതുകാറിയോ പുഞ്ചിരിക്കണം കാണാൻ. നല്ല മന്ദഹാസത്തോടു കൂടി നിൽക്കണ പൊന്നുണ്ണിക്കണ്ണൻ. വെണ്ണൂറിലുണ്ട്, ഓടക്കുഴലുണ്ട് കയ്യിൽ. നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുമുണ്ട് യശോദമ്മ. ആ മിടുമിടുക്കനായിട്ട് ഉണ്ണിക്കണ്ണൻ അത് ആ ശ്രീലകത്ത് നിന്ന് ചിരിക്കണു. എന്തൊരു കൗതുകം അറിയോ കാണാൻ. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിവിൻ്റെ സ്വർണ്ണഗോപിയൊക്കെ വെച്ചിട്ടുണ്ട്. ഏഹ് എല്ലാം നല്ല കൗതുകമുണ്ട്. കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട് മൂന്നെണ്ണം, അതും നല്ല ഭംഗിയുണ്ട്. ഉണ്ണിക്കണ്ണനെ കാണാൻ ആകെ മൊത്തം നല്ല സുന്ദരക്കുട്ടൻ. ഏഹ് ഓടക്കോഴും വെണ്ണയും കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുക, ഭക്തന്മാരെയും നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. കണ്ടാൽ തന്നെ സന്തോഷവും. ആ ശ്രീലകത്തതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഏഹ് പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തിരുമുടിമാലകൾ രണ്ടെണ്ണം ചാർത്തിയിട്ടുണ്ട്. വെളുത്ത പൂവും തെച്ചിയായിട്ടുള്ളതൊന്നും പിന്നെ വെളുത്ത പൂ മാത്രമായിട്ടുള്ളതൊന്നും. രണ്ട് ഉണ്ടമാലകൾ കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. വെള്ളാച്ചോപ്പ് വെള്ളാച്ചോപ്പ് വെളുത്ത പൂവും തെച്ചിപ്പൂ ഇങ്ങനെ ഇടകിടന്ന് ഇങ്ങനെ തിക്ക് തിക്ക് തിക്കായിട്ട് അതിൻ്റെ നടുവിൽ കുറച്ച് തുളസിപ്പൂവ്, പിന്നെ വീണ്ടും വെള്ളാച്ചോപ്പ് വെള്ള, അങ്ങനെ ഒരു ഉണ്ടമാല. മറ്റേ ഉണ്ടമാല അങ്ങനെയല്ല, തെച്ചി തുളസി വെളുത്ത പൂ ഒരേ അനുപാതത്തിൽ അതങ്ങനെ അതും അതും നല്ല ഭംഗിയുണ്ട്. അങ്ങനത്തെ രണ്ട് ഉണ്ടമാലകളാണ് മുന്നണി കണ്ണൻ്റെ കഴുത്തിൽ ചാർത്തിരിക്കണം കേട്ടോ. രണ്ടും നല്ല കൗതുകമുണ്ട്. ഈ രണ്ട് തിരുമുടിമാലകളുടെയും രണ്ട് ഉണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ആ വെണ്ണോറിലെയും പിടിച്ചിട്ട് ഏഹ് ഓടക്കുഴൽ ഇടത്തെ കയ്യിലും പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് പുഞ്ചിരി തൂക്കുക. ഏഹ് ഈ നെറ്റിയുമിൽത്തെയും കതിലത്തെയും മാറത്തെയും കൈ കൈയിൻ്റെ മുകളിലത്തൊക്കെയുള്ള എല്ലാ തിലകങ്ങളും നെയ്വിളക്കിൻ്റെ ശോഭയിലും ഇങ്ങനെ തിളങ്ങുക. കണ്ണൻ്റെ പുഞ്ചിരി അത് അതുപോലെ തിളങ്ങുന്നുണ്ട്. മിടുമിട്ടിക്കന്നൊരു ഉണ്ണിക്കണ്ണൻ. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് ഒരു അഞ്ച് എട്ട് പത്ത് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. എല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ട് മാത്രമായിട്ടുള്ള ഉണ്ടമാലകൾ. എന്തൊരു ഭംഗിയറിയോ കാണാൻ. അങ്ങനെ ഇരുണ്ടിരിക്കുന്നുണ്ട് ആ തെച്ചി തുളസിപ്പൂ മാത്രമായിട്ടുള്ള ഉണ്ടമാലകൾ. ഏഹ് അതിൻ്റെ താഴത്താണ് പൊന്നുണ്ണി കണ്ണൻ ഈ ഉണ്ട ഈ തിരുമുടിമാലയുടെയും ഉണ്ടമാലയുടെയും നടുവിൽ വെണ്ണയും പിടിച്ച് നിൽക്കണം. നല്ല കൗതുകമുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ.
സേവിച്ചിടാത്ത പശുഹന്ത സുഖിച്ചിടുന്നു, സേവിച്ചിടുന്നൊരടിയൻ വ്യസനിച്ചിടുന്നു. ഈ അന്തരത്തിനൊരു ഹേതു വിശേഷബുദ്ധി ആണെങ്കിലായതു മുരാരി തിരിച്ചെടുക്കാം. നിന്ദിക്കുവാൻ വിഷമമില്ലൊരു ജീവിയെയും വന്ദിക്കുവാൻ വളരെയുണ്ടു ഞെരുക്കമോർത്താൽ. അത്യൽപബുദ്ധി മതി പുച്ഛരസം നടിക്കാൻ ഭക്ത്യാ നമിപ്പതിനു വേണമനന്തഭാഗ്യം. Guruvayurappa അനുഗ്രഹിക്കണേ, കണ്ണാ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ വെണ്ണൂറിലെയും ഓടക്കോഴും കയ്യിൽ പിടിച്ച് എന്തൊരു സന്തോഷത്തോട് കൂടിയിട്ട് അറിയോ നിൽക്കണത്. ആ ഉണ്ണിക്കണ്ണൻ ഒതുങ്ങി നിൽക്കുന്നുണ്ട്, നല്ല മിടുമിടുക്കനായിട്ട്. യശോദമ്മ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. കയ്യിലൊരു വെണ്ണൂറിലെയും കൊടുത്തു, ഓടക്കോഴിലും കൊടുത്തു. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിൽ ഇനി ഭക്തന്മാരങ്ങനെ അനുഗ്രഹിക്കുക അത് മാത്രമാണ്. ഏഹ് ആ സച്ചിദാനന്ദ കട്ടങ്ങനെ തെളിഞ്ഞ് ചിരിക്കണ കാണാൻ എന്തൊരു കൗതുകാറിയോ കാണാൻ. നല്ല പുഞ്ചിരിയോട് കൂടി നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ. ഏഹ് ആ കണ്ണൻ്റെ തൃപ്പാദം ഉണ്ടല്ലോ, തളകെട്ടിയ തൃപ്പാദം, അതങ്ങോട്ട് മുറുകെ പിടിക്കുക, വീണങ്ങോട്ട് നമസ്കരിക്കുക, എന്നിട്ട് അങ്ങോട്ട് മുറുകെ പിടിക്കുക. കണ്ണൻ്റെ പാദം നമുക്കാണ്, ഭക്തന്മാർക്കുള്ളതാണത്. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.